ചില്ലിക്കാശ് കൂട്ടിയില്ല അല്ലേ? ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലയാഴ്ച 400 രൂപ കൂട്ടി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, മലയാളിയുടെ സാമാന്യ ബുദ്ധിയെ നിങ്ങൾ പരീക്ഷിക്കരുത്. മലയാളി എന്ത് ചെയ്തു? ആ 400 രൂപ മേടിച്ച് പോക്കറ്റിലിട്ടു നേരെ പോയി പോളിംഗ് ബൂത്തിൽ പോയി UDFന് വോട്ട് ചെയ്തു അല്ലേ? അപ്പൊ നമ്മുടെ ഇടുക്കിയിലെ മണിസഖാവ് എല്ലാവരെയും ചീത്ത വിളിക്കുന്ന ആള് പറഞ്ഞു, എന്താ പറഞ്ഞത്? ആളെന്താ പറഞ്ഞത്? ആള് പറഞ്ഞു, കൊള്ളരുതാത്തവന്മാര് കൊള്ളരുതാത്തവന്മാര് ഞങ്ങളുടെ കാശും മേടിച്ച് പുട്ടടിച്ച് നേരെ പോയി UDFന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു ഇല്ലേ? ഞങ്ങൾ മണിസഖാവിനോട് പറഞ്ഞു, അവർ കൊള്ളരുതാത്തവരല്ല, അവർക്കറിയാം 2 മാസം മാത്രമേ അവർ പെൻഷൻ കൊടുക്കൂ LDF. അടുത്ത 5 കൊല്ലത്തേക്ക് അവർക്ക് പെൻഷൻ കൊടുക്കാനുള്ളത് UDF ആണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി ആ സാധാരണക്കാർക്കുണ്ടായില്ല. ഇവർ പ്രഖ്യാപനം നടത്തുമ്പോൾ അതിന് വിശ്വാസ്യതയില്ല എന്ന് നമ്മൾ ഉറക്കെ പറയണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ബെന്നിച്ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ UDF, നമ്മുടെ ടീം UDF 100-ലധികം സീറ്റുമായി കേരളത്തിൽ അധികാരത്തിലേക്ക് എത്തും. കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു ശ്രദ്ധക്കുറവിൻ്റെ പേരിൽ നഷ്ടപ്പെട്ട കുന്നത്ത് നാട് ഇപ്രാവശ്യം ഒരു UDF MLA ഉണ്ടായില്ലേ? അല്ല, നിങ്ങളാ പറയണ്ടേ? ഇതുപോലെ ഒരു ഉറപ്പ് വേണം. ഉറപ്പ്, ഉറപ്പ് പറ, ഉറക്ക പറ, ഉറക്ക പറ, ഉറക്ക പറ. UDF MLA ജയിക്കുമെന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ പാർട്ടി തീരുമാനിച്ചോളൂ. UDF MLA ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഉറപ്പ് ഞങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുന്നു. ഞാൻ ധൈര്യമായിട്ട് പോവാണ്. ധൈര്യമായിട്ട് പോക്കോട്ടെ. നിങ്ങൾ ഇവിടെ നൽകിയ ഈ മനോഹരമായ സ്വീകരണത്തിന് നന്ദി പറയാൻ വാക്കുകളില്ലാതെ ഞാൻ നിർത്തുന്നു.
ഹലോ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഹാരാർപ്പണം നടത്തുന്നു. ജവഹർ ബാലജനവേദിയുടെ എറിനെൽസ സുജിത്തും കുട്ടികളും ഇപ്പോൾ ബൊക്കെ നൽകുകയാണ്. അതോടൊപ്പം തന്നെ.